Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവയ്ക്ക കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ കൂടി ഇങ്ങനെ തയ്യാറാക്കിയാൽ എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കും. തയ്യാറാക്കുന്നത് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഇവിടെ കുറച്ച് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. പാവയ്ക്കയെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു സവാള നമുക്ക് നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് പച്ചമുളക് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചമുളകായോണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാകും. പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇടയ്ക്ക് നമുക്കിതിന്റെ മൂടി ഒന്ന് മാറ്റി കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. പാവയ്ക്ക ഒന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങായും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ പാവയ്ക്കയുടെ കയ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അടച്ചു വെച്ച് ഒന്നും കൂടെ ഒന്ന് വാട്ടിയെടുക്കണം. പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. പാവയ്ക്ക ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക. അല്പം പോലും കയ്പ് നമുക്ക് ഈ പാവയ്ക്കായ്ക്ക് തോന്നുകയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.